The ജേർണലിസ്റ്റിലേക്ക്. സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇറാനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതും ശക്തമായ തിരിച്ചടി നൽകുന്നതും ഒന്നായ ആക്രമണമായിരുന്നു. കാരണം ഖാസിം സുലൈമാനിക്ക് ശേഷം ഇറാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും പരമോന്നതമായ പദവിയിലിരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇറാന് വേണ്ടി പ്രവർത്തിച്ച ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അടക്കമുള്ള ആറുപേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ അതിന് പറഞ്ഞ ന്യായം, ഇറാനാണ് ഹമാസിനെയും ഹൂത്തികളെയും ഹിസ്ബുള്ളയും ഒക്കെ സഹായിക്കുന്നത്, ഇറാന് ഈ സഹായത്തിന് വേണ്ട പിന്തുണ കൊടുക്കുന്നത് സിറിയയിലെ പല ഗ്രൂപ്പുകളുമാണ്, ആ ഗ്രൂപ്പുകളെ നിയന്ത്രിച്ചിരുന്ന ഒരു വലിയ സംഘത്തെയാണ് ഞങ്ങൾ ആക്രമണത്തിലൂടെ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിൽ വെച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് ഇസ്രായേൽ പറഞ്ഞ ന്യായം. ആ വാദം പുറത്തു വന്നപ്പോൾ തന്നെ ഇറാൻ തിരിച്ചടിച്ചു. ഇറാന്റെ പരമാധികാരിയായ ആയത്തുള്ള അൽ ഖൊമേനി അടക്കമുള്ളവർ, അവരുടെ സൈനിക കേന്ദ്രങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന പല പദവികളിലുമുള്ളവരൊക്കെ ഒരേ സമയം പറഞ്ഞത് ഇസ്രായേലിനുള്ളിലേക്ക് പോലും ആക്രമണങ്ങൾ ഉണ്ടാകുന്ന വിധത്തിൽ ശക്തമായ തിരിച്ചടി ഞങ്ങൾ നടത്തുമെന്നായിരുന്നു. അങ്ങനെ ഒരു തിരിച്ചടി നടത്തുമെന്ന പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഇറാന്റെ ഭാഗത്തു നിന്ന് വന്ന മറ്റൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നയതന്ത്ര ഓഫീസുകൾ ഒരു രാജ്യത്തും സ്വസ്ഥമായി പ്രവർത്തിക്കില്ല എന്നാണ്. ഇതിനു പിന്നാലെ അമേരിക്കൻ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വന്നത് ഇസ്രായേലിന്റെ നയതന്ത്ര ഓഫീസുകൾ പലയിടത്തും ബോംബ് സ്ഫോടനത്തിന് വിധേയനാ വിധേയമാകാൻ സാധ്യതയുണ്ട്, ഒരുപക്ഷെ അമേരിക്കൻ ഓഫീസുകൾക്ക് നേരെ പോലും ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു. ഇതോടുകൂടി ഭയന്നു പോയ ഇസ്രായേൽ ഇരുപത്തിയെട്ട് രാജ്യങ്ങളിലെ കോൺസുലേറ്റുകൾ ഒരേ സമയം അടച്ചുപൂട്ടി. അതായത് നയതന്ത്ര ഓഫീസുകൾ ഒരേ സമയം അടച്ചുപൂട്ടി. ബഹ്റൈനും തുർക്കിയും ഒക്കെ അടക്കമുള്ള പല രാജ്യങ്ങളും ഇതിൽ ഉൾപ്പെടും. അങ്ങനെ ഭയന്നു നിൽക്കുന്ന ഇസ്രായേലിനെ വീണ്ടും ഭയപ്പെടുത്തുന്ന വിധത്തിൽ ഇറാന്റെ മറ്റൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ മറ്റൊരു പ്രകടനം ഇപ്പോൾ നടക്കുകയാണ്. അത് ഇസ്രായേലിനെ ആക്രമിക്കാൻ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പുതുതായി നിരവധി മിസൈലുകൾ ഇറാൻ പ്രദർശിപ്പിക്കുകയാണ്. ഇറാന്റെ വാർത്താ ഏജൻസിയായ I S N A ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നൽകി. അതിൽ ഇസ്രായേലിന്റെ പ്രദേശം, ഇസ്രായേലിന്റെ പ്രവിശ്യകളിലേക്ക് എത്താൻ മതിയായ ദൂരപരിധിയുള്ള, അത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന നിരവധി പുതിയ മിസൈലുകൾ ഇറാന്റെ പക്കൽ ഉണ്ട് എന്നായിരുന്നു ആ റിപ്പോർട്ട്. ഒൻപത് തരം മിസൈലുകൾ ഇറാൻ വികസിപ്പിച്ചിട്ടുണ്ട് എന്നും ആ മിസൈലുകൾ അത്രയും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്താൻ ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അത്രയും ദൂരപരിധിയിലേക്ക് എത്തുന്ന വിധത്തിലുള്ളതാണ് എന്നുമായിരുന്നു ഈ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. ഏപ്രിൽ ഏഴാം തീയതിയാണ് ഈ report I S N A പുറത്തുവിട്ടത്. ആ മിസൈലുകളുടെ പേരുകളും പുറത്തുവിട്ടിരുന്നു. Sejjil, Kheibar, Emad, Shahab three, Ghadr, Paveh, Fattah two, Kheibar Shekan, Haj Qasem തുടങ്ങിയ മിസൈലുകളാണ് അത്. അവയുടെ വേഗതയും സ്ട്രൈക്ക് റേഞ്ചും കാണിക്കുന്ന ഒരു ഇൻഫോഗ്രാഫിക്കും ഈ ചാനലിലൂടെ, വാർത്താ മാധ്യമത്തിലൂടെ പുറത്തു വന്നിരുന്നു. ഇതിൽ നിന്ന് വ്യക്തമായത്, അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് ഇറാന്റെ വാർത്താ ഏജൻസി തന്നെ പുറത്തുവിടുന്നതിലൂടെ വ്യക്തമായ ഒന്നെന്ന് പറയുന്നത്, ഇത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുക അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന സൂചന നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്നത് തന്നെയാണ്. അതായത് ഹമാസിന്റെയും ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ഒരു ആക്രമണം പല വിധത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് നടക്കുമ്പോൾ തന്നെ ഇറാന് വേണമെങ്കിൽ നേരിട്ട് ഇറാനിൽ നിന്ന് മിസൈലുകൾ വഴി ആക്രമിക്കാൻ, ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിനുള്ള മുഴുവൻ സംവിധാനങ്ങളും ഇറാന്റെ പക്കൽ ഉണ്ട് എന്ന് ഈ ഇറാന്റെ വാർത്താ ഏജൻസി പറയുകയാണ്. അതൊരു വലിയ താക്കീതുമാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് ഹിസ്ബുള്ള ഇത്തരത്തിൽ ചില വാദങ്ങൾ നടത്തിയപ്പോൾ അത് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടു, വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടു. അപ്പോൾ പലരും പുച്ഛിച്ചു, ഹിസ്ബുള്ളയ്ക്ക് എങ്ങനെയാണ് ഇസ്രായേലിനുള്ളിലേക്ക് മിസൈലുകൾ അയക്കാൻ കഴിയുക എന്ന്. തൊട്ടടുത്ത ദിവസം ഹിസ്ബുള്ള നടത്തിയ ഒരു ആക്രമണത്തിൽ മലയാളിയായ ഒരു സാധാരണക്കാരൻ ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന വളരെ അപലപനീയമായ ഒരു സംഭവമുണ്ടായി. മലയാളി അടക്കമുള്ള സിവിലിയൻസ് ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തലേ ദിവസം വരെ ഈ ഹിസ്ബുള്ളയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇസ്രായേൽ കരുത്തരാണ് എന്ന വിഡ്ഢിത്തം ആവർത്തിച്ചു കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന പൊട്ടത്തരം ആവർത്തിച്ചു കൊണ്ടിരുന്ന പലരും ഞെട്ടിവിറച്ചുപോയി. അത്തരത്തിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയത്. അപ്പോൾ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഈ ഗ്രൂപ്പുകളൊക്കെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും വീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ലോകമത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇസ്രായേലിനൊപ്പം നിന്നാൽ അപകടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒക്കച്ചങ്ങായിമാരായ അമേരിക്കയും ഉപേക്ഷിച്ചു പോയി. എന്നിട്ടും ഇസ്രായേൽ തന്നെയാണ് വിജയിച്ചു നിൽക്കുന്നത് എന്നും ഇസ്രായേലിനെ തൊടാൻ ആർക്കും കഴിയില്ല എന്നുമുള്ള വിഡ്ഢിത്തം പ്രചരിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്രായേൽ തകർന്നു തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരിച്ചടികൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ദാ ഇപ്പോൾ ഇറാനും ഇത്തരത്തിലൊക്കെ പലതും പറയുകയാണ്. ഇസ്രായേലിനെ തൊടാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്താണ് ഹമാസ് ഉള്ളിൽ കയറി അടിച്ച് ബന്ദികളെയും കൊണ്ടുപോയത്. അതിനുശേഷം അവരെപ്പോലും വീണ്ടെടുക്കാനുള്ള ഒരു ചുണയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു കഴിവുമില്ലാത്തൊരു ടീംസാണ് ഇപ്പോഴും ഞങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ല എന്ന മട്ടിൽ വീരവാദവും തള്ളുമടിച്ച് നടക്കുന്നത്. നാൽപ്പതിനായിരത്തോളം സാധാരണക്കാരായ ആളുകളെ കൊന്നു തള്ളി എന്നതിനപ്പുറം ഒന്നും നേടാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേലിനുള്ളിലേക്ക് കടുത്ത ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള നിർണായകമായ ചില വെളിപ്പെടുത്തൽ ഇറാന്റെ ഭാഗത്ത് നിന്ന്, ഇറാന്റെ വാർത്താ ഏജൻസിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ദുസൂചനയും അപായകരമായ ഭീഷണിയുമാണ് സൃഷ്ടിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല.